ഇറാന്റെ ആണവ കേന്ദ്രത്തിന്റെ പ്രധാന ഭാഗം ആക്രമിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിലാണ് ആണവ കേന്ദ്രം തകർത്തതെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ആണവ പദ്ധതിയുടെ പ്രധാന ഭാഗമാണ് ഒക്ടോബറിൽ തകർക്കപ്പെട്ടത്. ഇറാന്റെ പ്രതിരോധ മിസൈൽ ഉൽപാദന ശേഷിയെ തകർക്കാനും ഇതിലൂടെ സാധിച്ചുവെന്നും നെതന്യാഹു പറഞ്ഞു. ഒക്ടോബർ 26-നാണ് ആക്രമണം നടന്നത്. തുടർച്ചയായ ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണെന്ന നിലയിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സുരക്ഷാ സേനയും അറിയിച്ചിരുന്നു. ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇസ്രായേലിന്റെ വാദങ്ങളെ ഇറാൻ തള്ളി രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ പരിമിതമായ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നും പ്രാദേശിക സമാധാനത്തിനും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിനും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇറാൻ പ്രതികരിച്ചു. ഇലാം, ഖുസെസ്താൻ, തെഹ്റാൻ എന്നീ പ്രവിശ്യകളിലെ അതിർത്തി റഡാർ സംവിധാനങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ഇസ്രായേൽ ആക്രമണമെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആണവ ബോംബുകളുടെ ഒരു ശേഖരം തന്നെ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഇറാൻ പിന്മാറുന്നു എന്ന തരത്തിലായിരുന്നു നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. തങ്ങളെ തകർക്കാനുള്ള ആണവ ബോംബുകളാണ് ഇസ്രായേലിന്റെ കൈവശമുള്ളത്. ദീർഘദൂര മിസൈലുകൾ എന്നിവയെല്ലാം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിൽ നിന്ന് പിന്മാറുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഒക്ടോബർ അവസാനമാണ് മർച്ചന്റ് മിലിറ്ററി കോർപ്സിൽ പ്രവർത്തിച്ചിരുന്ന പരീക്ഷണ കേന്ദ്രത്തിനു നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ടലേക്കാൻ 2 സംവിധാനമായിരുന്നു പ്രധാന ലക്ഷ്യം. ആണവായുധത്തിൽ യുറേനിയത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങളാണ് തകർന്നത് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇറാന്റെ അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമായിരുന്നു തലേക്കാൻ 2 സംവിധാനം. 2023-ൽ ഇറാൻ അതിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനർജീവിപ്പിക്കാനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചിരുന്നു. അതേസമയം കാര്യമായ ആക്രമണങ്ങൾ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇറാൻ വാദിക്കുന്നതും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാൻ ആണവായുധ കേന്ദ്രം ഇസ്രായേൽ തകർത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ആണവായുധ കേന്ദ്രങ്ങൾ തകർത്തതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 3 അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആണവായുധ കേന്ദ്രം തകർത്തു എന്ന സ്ഥിരീകരണം US ഉദ്യോഗസ്ഥർ നൽകുന്നത്. നേരത്തെ ആണവായുധ കേന്ദ്രങ്ങൾ തകർക്കരുതെന്ന് US president Joe Biden ആവശ്യപ്പെട്ടിരുന്നു. ഇറാൻ രഹസ്യമായി ഉണ്ടാക്കിയ ആണവ പരീക്ഷണ കേന്ദ്രമാണ് ഇസ്രായേൽ 26-ന് തകർത്തത് എന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ അവരുടെ വാദങ്ങളൊക്കെ പാടെ തെറ്റാണ് എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ ശക്തമായി പറഞ്ഞിരിക്കുന്നത്.